Hello guys, welcome to my YouTube channel. ഞാൻ ഉമ്മയും കൂടെ ഇപ്പോൾ പുറത്തു പോകാൻ നിൽക്കുകയാണ്, ഒരു സ്ഥലം വരെ പോകണം. അപ്പോൾ അതിനു മുമ്പ് ഞാൻ സ്റ്റുഡിയോ ക്വിക്കായിട്ടൊന്ന് നോക്കിയപ്പോൾ ഒരു സംഭവം കണ്ടു. എൻ്റെ ചാനൽ monetized ആയിരിക്കുന്നു ഗൈസ്. ഇന്ന് അപ്ഡേറ്റ് ആയി. കുറച്ച് ദിവസം മുമ്പേ അതിനുള്ള ക്രൈറ്റീരിയ ഫുള്ള് സെറ്റായായിരുന്നു. അതായത് ഫോർ തൗസൻഡ് വാച്ച് അവർ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നാണ്, ഇന്നിപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കാണ് സംഭവം അത് അപ്ഡേറ്റ് ആയത്. ഒരുപാട് സന്തോഷിക്കുന്നില്ല. ഉമ്മാക്ക് ഓൾറെഡി monetized ആണ് ചാനൽ. ഹൈ monetized ആയി എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഇല്ല. പക്ഷേ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ ചാനൽ തുടങ്ങിയിട്ട് കുറേ നാളായി, എനിക്കൊന്ന് ഒരു വർഷം കഴിഞ്ഞ് രണ്ട് വർഷം ആവാറായി. പക്ഷേ ഞാനങ്ങനെ വീഡിയോസ് ഇടത്തില്ലായിരുന്നു. അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് monetized ആവത്തുള്ളൂ. നമ്മൾ ചെയ്യുന്ന കണ്ടൻറ്റ്, എഡിറ്റിങ്, ഇതൊക്കെ അതിന് ഭയങ്കര ഫാക്ടറാണ്. അപ്പം എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സ്റ്റുഡൻറ്റുമാണ്. അറ്റ് the same time എനിക്ക് യൂട്യൂബ് കൊണ്ടുപോവുക എന്ന് പറയുന്നത് എനിക്കതൊരു ഭയങ്കര ടാസ്ക്കായിരുന്നു. പിന്നെ പ്രത്യേകിച്ചും ഉമ്മാക്കും കൂടി ഒരു ചാനൽ ഉള്ളത് കൊണ്ട് എനിക്ക് രണ്ടും കൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് സ്റ്റഡി ലീവാണ്. എന്നിട്ട് പോലും എനിക്ക് പറ്റുന്ന രീതിയിൽ സിമ്പിളായിട്ടൊക്കെ ഞാൻ എൻ്റെ ചാനലിലെ വീഡിയോസ് ഇടുന്നുണ്ട്. ഈ ഒരു ചെറിയ കാര്യം നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യണം എന്നുണ്ടായിരുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ വലിയ thanks ഉണ്ട്. ചെറിയ സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ ഒരു ലക്ഷ്യത്തിൽ ഒന്നായിരുന്നു ഈ വർഷം എനിക്ക് ചാനൽ monetized ആവണം എന്നുള്ളത്. അതെൻ്റെ ഈ ബാക്കിൽ കാണുന്ന വിഷൻ ബോർഡിലുണ്ട്. ഈ വിഷൻ ബോർഡിൽ എനിക്ക് ഈ വർഷം ചെയ്തു തീർക്കേണ്ട, എനിക്ക് ഈ വർഷം അച്ചീവ് ചെയ്യണം എന്ന് ഞാൻ ദൃഢനിശ്ചയം എടുത്ത കുറേ സാധനങ്ങൾ ഇതിനകത്തുണ്ട്. ഇതിൽ ഒരു സാധനമാണ് monetization ക്രൈറ്റീരിയ ഫുള്ളാകണം എന്നുള്ളത്. അങ്ങനെ ആ ഒരു സുദിനം എത്തിയിരിക്കുകയാണ്. ഈ വർഷത്തെ എൻ്റെ ആ ഗോൾ ഞാൻ സാധിച്ചിരിക്കുകയാണ്. Kudos to me. ഒരുപാട് പേര് ഡൗൺ ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിപ്പോൾ കമൻസിൽ കൂടെ ആയാലും അല്ലാതെ നേരിട്ടാണെങ്കിലും എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട്. ആദ്യമൊക്കെ പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അവരുടെ അടുത്തൊക്കെ ഞാൻ അന്ന് ചിരിച്ച് കളഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പോഴും ഞാൻ ചിരിച്ച് കളയുന്നതേ ഉള്ളൂ. എന്തോ ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോവുക, അത്രേ ഉള്ളൂ. അതാണ് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. ഞാൻ ഒരുപാട് മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ട് ഒരു ചാനൽ തുടങ്ങിയിട്ട്. എന്ത് കണ്ടന്റ് ഇടണം, എനിക്കൊന്നും ഇല്ലല്ലോ, എനിക്ക് ചെയ്യാനായിട്ട് സംഭവങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് നമ്മളിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞ് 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 പോവും. നമുക്കൊരു മടിയാവും പിന്നെ ചെയ്യാനും എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ ആ ഒരു മടി മാറ്റി വെച്ച് കൺസിസ്റ്റൻ്റ് ആയിട്ട് എല്ലാ ദിവസവും നമ്മുടെ കണ്ടന്റ് എന്തോ ആയിക്കോട്ടെ, കുക്കിംഗ് എങ്കിൽ കുക്കിംഗ്, അല്ലെങ്കിൽ സാധാ വ്ലോഗ് എങ്കിൽ വ്ലോഗ്, അത് നമ്മുടെ കണ്ടന്റാണ്.
നമുക്ക് തോന്നുന്ന വീഡിയോ നമ്മൾ ഇടുക, അതാണ് നമ്മൾ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, അത് കുറച്ച് കഴിയുമ്പോൾ ശരിയാവും. ആൾക്കാരെന്തോ പറയട്ടെ എന്ന് വിചാരിക്കുക. അപ്പോൾ അവരുടെ കമൻസ് കണ്ട് നമ്മൾ തളരാതിരിക്കുക, അതാണ് ആദ്യം നിങ്ങൾ ചെയ്യാനുള്ളത്. അപ്പം എന്റേലായാലും കമൻസ് ഇടുന്ന ഒരുപാട് പേര് ചാനൽ തുടങ്ങി വീഡിയോസ് ഇടാത്തവരുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡൗൺ ആവാതെ നിങ്ങളുടെ കണ്ടന്റ് എന്താണോ അത് ഇടുക. കുറച്ച് കുറേച്ചാകുമ്പോൾ നമ്മൾ ഇമ്പ്രൂവായി ഇമ്പ്രൂവായി വരും എല്ലാ കാര്യത്തിലും. വീഡിയോ എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ഷൂട്ട് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും എഡിറ്റ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും നമ്മൾ ഗ്രാജുവലി ഇമ്പ്രൂവായിട്ട് വരും. പിന്നെ കൺസിസ്റ്റൻറ്റി കൺഷേ കൺസിസ്റ്റൻസിയാണ് the main tool എന്ന് പറയുന്നത്. നമ്മൾ ആ ഒരു സാധനം കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് monetized ആവും. സംഭവം നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ഗോളിലേക്ക് എത്താനായിട്ട് നമ്മളെ ഭയങ്കരമായിട്ട് സഹായിക്കും. ഇപ്പോൾ വീട്ടിൽ ഞങ്ങൾക്ക് രണ്ട് പേർക്ക്, ഉമ്മാക്കും എനിക്കും ചാനലുണ്ട്. അപ്പോൾ ഉമ്മാടത് നേരത്തെ monetized ആയി, എൻ്റെത് ഇപ്പോൾ monetized ആയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഗ്രാജുവലി ഒരു ഇൻകം കിട്ടും കിട്ടുകയാണെങ്കിൽ എനിക്ക് ആരെയും കഷ്ടപ്പെടുത്താതെ എനിക്ക് സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുമല്ലോ എന്നുള്ളതിൻ്റെ ഒരു ആദ്യത്തെ സ്റ്റെപ്പാണിതെന്ന് ആലോചിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. പടച്ചോനോടും നിങ്ങളോടും ഞാൻ നന്ദി പറയുകയാണ്. ഇപ്പം നമ്മൾ ചെയ്യുന്ന കണ്ടന്റ് ഒരേ ഓഡിയൻസിനായിരിക്കില്ല എത്തുക, അത് നമ്മൾ ചെയ്യുന്ന കണ്ടന്റ് അനുസരിച്ചിരിക്കും. ഇപ്പം ഞാൻ ആദ്യമൊക്കെ ഇട്ടുകൊണ്ടിരുന്നത് ക്ലീയുടെ, അതായത് നമ്മുടെ ലോ എൻട്രൻസിൻ്റെ ലോ എൻട്രൻസ് ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരുന്നു. അതായത് എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓഡിയൻസ് എന്ന് പറയുന്നത് it is entirely the law students, അല്ലെങ്കിൽ ലോ എൻട്രൻസ് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസ് ആണ് ആ ഒരു ഓഡിയൻസ് എന്ന് പറയുന്നത്. പിന്നെ ഞാനിപ്പോൾ വ്ളോഗ് ഇട്ട് കഴിഞ്ഞാൽ ആ വ്ളോഗ് എത്തുന്നത് ഓഡിയൻസ് ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മൾ എന്ത് കണ്ടൻറ്റാണോ ഇടുന്നത് ആ കണ്ടൻറ്റിനനുസരിച്ചുള്ള ഓഡിയൻസ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെ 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 thanks ഉണ്ട്. ചിലർ വിചാരിക്കും monetized ആകുമ്പോൾ തന്നെ നമുക്ക് ഇൻകം കിട്ടി തുടങ്ങുമെന്ന്. അങ്ങനെയല്ല, monetized ആയി ഇനിയും നമ്മൾ വെയിറ്റ് ചെയ്യണം, ഇനിയും നമ്മൾ നിർത്താതെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം. ആ ഒരു മാസം ഹൺഡ്രഡ് ഡോളേഴ്സ് തികഞ്ഞാൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് മന്ത് ഇൻകം നമുക്ക് കിട്ടത്തുള്ളൂ. അതാണ് അതിൻ്റെ സംഭവം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം. ഈ monetized ആയതിനു ശേഷമാണ് ശരിക്കും the struggle starts here. അതെനിക്ക് നന്നായിട്ടറിയാം, കാരണം ഒരു ചാനൽ ഇവിടെ ഉള്ളതുകൊണ്ട്. ഇത്രയേ ഉള്ളൂ, ഞാനിനി പറഞ്ഞൊന്നും കൂടുതലാക്കുന്നില്ല, അത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്തവർക്ക് വളരെ നന്ദി, നെഗറ്റീവ് പറഞ്ഞവർക്കും നന്ദി, കാരണം അപ്പോഴൊക്കെ എനിക്ക് കുറച്ച് ഫയർ തന്നിട്ടേ ഉള്ളൂ. Thank you so much, thank you so much. ഞാനിപ്പം പറഞ്ഞതേ ഉള്ളൂ, ഇപ്പം പറഞ്ഞു, ഞാനിപ്പോൾ വീഡിയോ എടുത്തു. അപ്പോൾ ശരി ഗൈസ്, ബൈ the by, പോയിട്ട് വരാം. അപ്പം thank you so much for the support, for the love. Bye guys.